നമ്മളിൽ കുറച്ച് പേർക്ക് ഒരു ടാബ്ലറ്റ് അവരുടെ ഡെയിലി ലൈഫിൽ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്, അറ്റ്ലീസ്റ്റ് അവരുടെ ജോലിയുടെ കാര്യത്തിലെങ്കിലും. Alcatel A three ten എന്ന് പറയുന്ന ഈ ടാബ്ലറ്റ് ഫ്ലിപ്കാർട്ടിലെ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ കിട്ടുന്ന ഒരു പത്തിഞ്ച് ടാബ്ലറ്റാണ്. ഇതിന് നല്ല സെയിൽസ് റെക്കോർഡും ഉണ്ട്. ഈ പ്രൊഡക്റ്റ് എങ്ങനെയുണ്ട്, ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാകും. ഇതിൻ്റെ ഒരു അൺബോക്സിങ്ങും ക്വിക്ക് റിവ്യൂവുമാണ്. So stay tuned. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് എട്ടാം തീയതി ഈ പ്രൊഡക്റ്റിന് ഏഴായിരം രൂപയുണ്ടായിരുന്നുള്ളൂ. ഒട്ടുമിക്ക ഫെസ്റ്റിവൽ സീസൺ സെയിലുകളിലെല്ലാം തന്നെ ഈ ഏഴായിരം രൂപ പ്രൈസ് ബ്രാക്കറ്റിലാണ് ഈ പ്രൊഡക്റ്റ് വിൽക്കുന്നത്. അങ്ങനൊരു സെയിലിലാണ് ഞാനിത് മേടിച്ചത്. സോ ഫ്ലിപ്കാർട്ട് വളരെ ഭംഗിയായിട്ട് ഇത് പാക്ക് ചെയ്തു. ഇമ്മിണി വലിയൊരു അൺബോക്സിംഗ് ആണിത്. എൻ്റെ ടേബിളിൻ്റെ പാതിയോളം ഈ ബോക്സിൻ്റെ കവർ എടുക്കുന്നുണ്ട്. വാട്ടെവർ, നമുക്ക് അൺബോക്സ് ചെയ്യാം. സോ പ്ലാസ്റ്റിക് പാക്കേജിങ് പോരാതെ ഒരു കാർഡ്ബോർഡ് പാക്കേജിങ് കൂടെ ഫ്ലിപ്കാർട്ട് നടത്തിയിട്ടുണ്ട്. പക്ഷേ പതിവിൽ വിപരീതമായിട്ട് ബില്ല് മാത്രമല്ല, ഇപ്രാവശ്യം അൺബോക്സ് this എന്ന് പറയുന്ന സംഭവം കൂടെ അവർ അയച്ചു തന്നിട്ടുണ്ട്. എന്താ സംഭവം പിന്നീട് നമുക്ക് നോക്കാം. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൻ്റെ എന്തൊരു സർപ്രൈസാണ്, വാട്ടെവർ. എന്തുകൊണ്ട് ഈ പ്രൊഡക്റ്റ് നമ്മൾ എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പത്തിഞ്ച് സൈസ് തന്നെയാണ്. കാരണം ഈ മെഡിക്കൽ റെപ്പായിട്ടുള്ള പ്രൊഫഷണൽസിനും എല്ലാവർക്കും ഈ സ്ക്രീൻ സൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമുക്ക് ഈ പ്രൊഡക്റ്റിലോട്ട് തന്നെ പോവാം. ഈ പ്രൊഡക്റ്റിൻ്റെ ബോക്സിൽ ഈ പ്രൊഡക്റ്റിൻ്റെ വലിയൊരു ഫോട്ടോഗ്രാഫ് ആദ്യമേ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലായിട്ട് അതിൻ്റെ ഒരു branding. Packaging quality below average ആണ്. ശരിക്കും പറഞ്ഞാൽ ഫ്ലിപ്കാർട്ട് അയച്ചു തന്ന ആ കാർഡ്ബോർഡ് മെറ്റീരിയലാണ് ഇതിൻ്റെ പാക്കേജിങ്ങിനേക്കാൾ ഇച്ചിരൂടെ നല്ലത്. കുറച്ച് ബേസിക് ഇൻഫോ ഇതിൻ്റെ പുറകുവശത്ത് കൊടുത്തിട്ടുണ്ട്. Quad core one point one giga hertz പ്രോസസ്സറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അഞ്ച് മെഗാ പിക്സൽ റിയർ ക്യാമറയും രണ്ട് മെഗാ പിക്സൽ സെൽഫി ക്യാമറയും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ജി ബി റാം, പതിനാറ് ജി ബി റോം നൽകിയിട്ടുണ്ട്. നാലായിരത്തി അറുന്നൂറ് എം എച്ച് ബാറ്ററി, ആൻഡ്രോയിഡ് നോഗഡിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ടോട്ടൽ സൈസ് നോക്കിക്കഴിഞ്ഞാൽ ഒൻപത് എം എം അടുത്ത് വരും. കുറച്ച് റെഗുലേറ്ററി ഇൻഫർമേഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ, ഇത് ഫോർ ജി സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതാണ് ഈ പ്രൊഡക്റ്റ് മേടിക്കാനുള്ള ഏറ്റവും വലിയ മറ്റൊരു കാരണം. ഇനി നമുക്കിത് അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം കൂടെ നോക്കാം. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ മാക്സിമം റീറ്റെയിൽ പ്രൈസ് ടാഗ് ചെയ്തിരിക്കുന്നത് പതിനായിരം രൂപയാണ്. ഇത് ചൈനയിൽ ഉണ്ടാക്കിയൊരു പ്രൊഡക്റ്റാണ്. ആക്ച്വലി നിങ്ങൾ ഈ കമ്പനി ഒത്തിരി ഫെമിലിയർ അല്ലാത്തവർക്ക് ഒരു കാര്യം കൂടെ പറയാം. ടി സി എൽ എന്ന് പറഞ്ഞാൽ പണ്ട് ടി വി ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിലായിരുന്നു. ആ കമ്പനി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ആൽക്കാറ്റലിൻ്റെ പുറകിലുള്ളത്. സോ നമുക്ക് അൺബോക്സിങ്ങിലോട്ട് പോകാം. ഈ ബോക്സ് നമ്മൾ തുറന്നു കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറൊരു കേസാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്ന ഒരു കേസ് ഓഫ് പ്രൊഡക്ട്സ്. അതൊന്ന് പുറത്തോട്ടെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടി, ബട്ട് ഇത്രയും കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ വരുന്നത്. ആദ്യമേ നമുക്ക് വിഷ്വലിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ ഒരു സ്ക്രീൻ ഗാർഡ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ലീഫ്ലെറ്റ്സ് ആണ് നമുക്ക് ലഭിക്കുന്നത്. ലീഫ്ലെറ്റ്സിൽ ആ പത്തിഞ്ച് സൈസിനെ പിന്നെയും പിന്നെയും അവർ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പത്തിഞ്ച് സ്ക്രീൻ സൈസാണ് ഇതിനെ വ്യത്യസ്തമാക്കി നിർത്തുന്നത്. ബാക്കിയെല്ലാം ഒരു എട്ടിഞ്ച് ഏഴിഞ്ചിൽ നിൽക്കുമ്പോൾ ഈ പ്രോഡക്റ്റ് മാത്രമാണ് പത്തിഞ്ചിൽ ഞാൻ കണ്ടത്. സോ സ്ക്രീൻ ഗാർഡ് ആവറേജ് ക്വാളിറ്റിയാണ്, പ്ലാസ്റ്റിക്കാണ്. അത് നിങ്ങൾ വലിയ കാര്യമായിട്ട് എടുക്കണ്ട. ഇനി നമുക്ക് പ്രൊഡക്റ്റിലോട്ട് വരാം. ഫസ്റ്റ് ഇംപ്രഷൻ ഹ്യൂമങ്കസ്. ഈ ഭയങ്കര വലിപ്പമുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അതെനിക്ക് പിടിക്കുമ്പോൾ തന്നെ നന്നായിട്ട് അതിൻ്റെ ഒരു വെയിറ്റ് ഫീൽ ചെയ്യാൻ കഴിയും. സോ നമുക്ക് പ്രൊഡക്റ്റിലോട്ട് പിന്നെ വരാം. നമുക്ക് ബാക്കി എന്തൊക്കെ കണ്ടൻസും കൂടെ ഉണ്ട് എന്ന് നോക്കിയിട്ട് പ്രൊഡക്റ്റിലോട്ട് വരാം. സോ ഇതിനുള്ളിൽ പിന്നെയും ഒരു കുഞ്ഞ് ബോക്സ് ഉണ്ട്. അതിനകത്ത് പതിവിൽ വിപരീതമായിട്ട് ശരിക്കും ഇത് ഞാൻ കാണുന്നതല്ല, ഈ ടാബുകൾ അൺബോക്സ് ചെയ്യുമ്പോൾ ഒരു ഇയർഫോൺ കൊടുത്തിട്ടുണ്ട്. ബേസിക് ക്വാളിറ്റിയാണ്, പക്ഷേ ഞാനത് അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. കാരണം പൊതുവേ ആരും ചെയ്യാത്തൊരു കാര്യമാണ്. Alcatel thank you very much. Quality average തന്നെയാണ്, നമുക്കത് മാറ്റി വയ്ക്കാം. ബാക്കി കണ്ടൻസ് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. പിന്നെ ബോക്സിൽ നമുക്ക് ലഭിക്കുന്ന ഒരു ഡേറ്റ കേബിളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയുണ്ട്. സോ നമുക്ക് ഡേറ്റ കേബിൾ സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ലാസ്റ്റ് കണ്ടൻറ്റ് ആ ചാർജർ നമുക്കൊന്ന് നോക്കാം. അതിൻ്റെ ചാർജിങ് കേപ്പബിലിറ്റീസ് എന്തോരമുണ്ടെന്ന് നോക്കാം. ഞാൻ പ്രതീക്ഷിച്ച പോലെ സംഭവിച്ചു. ഇതൊരു ഫൈവ് വോൾട്ട്സ് വൺ ആം ചാർജറാണ്. നാലായിരത്തി അറുന്നൂറ് എം എച്ച് ബാറ്ററി കപ്പാസിറ്റിയുള്ള ഈ ഡിവൈസിന് ഈ ചാർജർ പര്യാപ്തമാണോ എന്ന് ചോദിച്ചാൽ നല്ല സമയമെടുക്കും ചാർജ് ആവാൻ. ഇപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ചാർജർ മേടിക്കുക. സോ ഇത്രയൊക്കെയാണ് ഈ ബോക്സിലുള്ളത്. ഒരു data cable, charger, earphones, device, അതുപോലെ തന്നെ ഒരു സ്ക്രീൻ ഗാർഡ്. ഇനി ഈ പ്രോഡക്റ്റ് എങ്ങനെയുണ്ടെന്ന് റിയൽ ലൈഫിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. പ്രോഡക്റ്റിൽ കുറച്ച് വീഡിയോസ് പ്ലേ ചെയ്ത് നോക്കാം. സ്ക്രീൻ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നും കൂടെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. Alcatel A three ടെന്നിൻ്റെ ഒരു quick review നമുക്കിപ്പോൾ ചെയ്യാം. ഈ ഡിവൈസിൻ്റെ സ്ക്രീൻ ക്വാളിറ്റിയെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഇൻറ്റു എണ്ണൂറ് pixel wide X G A display ആണ്. ശരിക്കും പറഞ്ഞൊരു എച്ച് ഡി ക്വാളിറ്റിയിൽ നമുക്ക് ഈ ഡിസ്പ്ലേ ലഭിക്കുന്നതായിരിക്കും. ഇത് നല്ല സ്ട്രെച്ച് ഡിസ്പ്ലേ ആണ്. പിന്നെ ഉപയോഗിക്കുമ്പോൾ ചില ചില ലാഗുകളും ചില ഒരു തടസ്സങ്ങളും ഞാൻ നേരിട്ടു. പക്ഷേ അത് ഈ പ്രൊഡക്റ്റിൻ്റെ ഫുൾ റിവ്യൂവിൽ ഞാൻ പറയാം ഈ പ്രൊഡക്റ്റിൻ്റെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന്. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, സ്ക്രീൻ ക്വാളിറ്റിയുടെ കാര്യത്തിൽ സംഭവം സൂപ്പറാണ്. ഇനി ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി പ്ലേ ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ടൊരു ഐഡിയ കിട്ടും.
എന്താടോ വാര്യരെ ഇങ്ങനൊരു തംബ്നെയിൽ എന്നൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ അവസാനം വരെ കാണുക. ഈ വീഡിയോയുടെ അവസാനം ഞാൻ അതിന് ഉത്തരം നൽകുന്നതാണ്. ഇപ്പോൾ നമുക്ക് വൺ പ്ലസ്.
സൗണ്ട് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാൻ സംതൃപ്തനാണ്. നിങ്ങൾക്കും അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി നോക്കാം. ഒരു അഞ്ച് മെഗാ പിക്സൽ ക്യാമറ പുറകുവശത്ത് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഇയർഫോൺ പ്ലഗും യു എസ് ബി പോർട്ടും നൽകിയിട്ടുണ്ട്. മുഴുവൻ ഒരു പ്ലാസ്റ്റിക് ബിൽഡാണ്. അൽക്കാറ്റൽ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. Alcatel A three എന്ന് താഴെ ചെറുതായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ എന്നെ ഒത്തിരി ഇമ്പ്രസ് ചെയ്തു. കാരണം നിങ്ങൾക്കിത് എവിടെയെങ്കിലും കൊണ്ടുപോകാൻ, ഒന്ന് ക്യാരി ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സൈസ് അല്പം വലുതാണ്. ചെറിയ കൈയുള്ളവർക്ക് ഈ ഡിവൈസ് ഒരു ബുദ്ധിമുട്ട് തന്നെ ആയേക്കാം. ഇനി സൈഡിലായിട്ട് ഒരു power button, volume up and down button കൊടുത്തിട്ടുണ്ട്. അല്പം ചീപ്പ് തന്നെയാണ് ഈ കാര്യത്തിൽ ഇതിൻ്റെ ക്വാളിറ്റി. കാരണം മുഴുവൻ പ്ലാസ്റ്റിക് ബിൽഡ് ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ക്രീക്ക് സൗണ്ട് നമുക്കിടയ്ക്ക് കേൾക്കാൻ കഴിയും. പിന്നെ ടോട്ടൽ ഒരു പ്ലാസ്റ്റിക് ബിൽഡ് ആയതുകൊണ്ടൊരു പ്രൊഫഷണൽ ലുക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയില്ല. നിങ്ങളൊരു കേസ് ഇതിൻ്റെ ഒപ്പം ഉപയോഗിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. ഇതിന് ഒരു സിം കാർഡ് സപ്പോർട്ട് ചെയ്യാൻ കഴിയും, അതും ഫോർ ജി സപ്പോർട്ട് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഒരു മെമ്മറി കാർഡ് സ്ലോട്ടും കൊടുത്തിട്ടുണ്ട്. ഇതൊരു സിംഗിൾ സിം മാത്രമായിരിക്കും സപ്പോർട്ട് ചെയ്യുന്ന, ഡ്യുവൽ സിം ഡിവൈസ് അല്ല ഇത്. നിങ്ങൾ ദയവ് ചെയ്ത് അത് മനസ്സിലാക്കുക. ഇനി ആർക്കുള്ളതാണ് ഈ ഡിവൈസ് എന്നതിനെക്കുറിച്ച് ഞാൻ ചെറിയൊരു ഇൻഫോ പറയാം. എനിക്ക് തോന്നുന്നു നിങ്ങളൊരു മെഡിക്കൽ റെപ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൊഫഷണലോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഡിവൈസ് നന്നായിട്ട് സ്യൂട്ട് ചെയ്യും. ആർക്കിടെക്ട്സിനും ഒക്കെ ഈ ഡിവൈസ് സ്യൂട്ടാവും. കാരണം ഇതിൻ്റെ ഡിസ്പ്ലേ ആണ് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അല്ലെങ്കിൽ അത്രയും സൈസിൽ നിങ്ങൾക്കൊരു പ്രസൻറ്റേഷൻ നടത്തണം, ഇങ്ങനെയൊക്കെയാണുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഡിവൈസ് നിങ്ങൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം ഈ ഡിവൈസിൻ്റെ സ്ക്രീൻ സൈസ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, ഈ ഒന്നും നോക്കാതെ ഈ പ്രൊഡക്റ്റ് എടുക്കാൻ കഴിയും. പക്ഷേ നിങ്ങൾക്ക് ഗെയിമിംഗ് അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലെ ടാസ്കുകൾ, വീഡിയോ എഡിറ്റിംഗ് അതുപോലെ ടാസ്കുകളൊക്കെ ആണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഈ പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്തില്ല. കാരണം വെറും വൺ പോയിൻറ്റ് വൺ ജിഗാ ഹെർട്സിൽ വർക്ക് ചെയ്യുന്ന മീഡിയ ടെക്കിൻ്റെ ഒരു ക്വാഡ് കോർ പ്രോസസ്സറാണ് ഇതിന് നൽകിയിരിക്കുന്നത്. അതും വളരെ ബേസിക് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. സോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. കൂടുതൽ ഇൻഫോർമേഷൻസ് ഞാൻ ഇതിൻ്റെ ഫുൾ റിവ്യൂവിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സോ സബ്സ്ക്രൈബ്ഡ് ആയിട്ടിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ, നിങ്ങളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഈ ചാനലിനെ കുറിച്ചുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം ഞാൻ നമ്മൾ സ്വീകരിക്കുന്നതാണ്. നല്ലതോ ചീത്തയായിക്കോട്ടെ, ദയവ് ചെയ്ത് മെൻഷൻ ചെയ്യുക. ഇത് നിങ്ങളുടെ സ്വന്തം സുഹൃത്ത് ഹാരിസ്, സൈനിങ് ഓഫ്.